നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നമ്മുടെ ഓമന shyamily യെ
നമ്മുടെ ഓമന shyamily യെ
പിടിച്ചു തള്ളി വലിച്ചിഴച്ചു,
പിടിച്ചു തള്ളി വലിച്ചിഴച്ചു,
ക്രൂരമായി ഭേദ്യം ചെയ്തു.
ക്രൂരമായി ഭേദ്യം ചെയ്തു. എന്ത് രാഷ്ട്രീയ പശ്ചാത്തലമായിരുന്നാലും ശരി തന്നെ കൺമുമ്പിലുണ്ടായിരുന്ന പ്രതിയാണ്. പല പല പാർട്ടി കരണം മറിഞ്ഞ് എവിടെയാണ് സ്ഥാനങ്ങൾ കിട്ടുക എന്ന് വെച്ചാൽ അവിടെയെല്ലാം അയാളുടെ സാന്നിധ്യം രേഖപ്പെടുത്തുന്നതിൽ തൽപരനായിട്ടുള്ള ആളാണ്. പാർട്ടി ബന്ധങ്ങൾക്കുപരിയായിട്ട് അയാൾ ഒരു ഒന്നാം തരം ക്രിമിനൽ സ്വഭാവമുള്ള ആളാണെന്നാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഒരു കുട്ടിയുടെ മുഖം ഇങ്ങനെ വികൃതമാക്കാൻ എങ്ങനെയാണ് ഒരാൾക്ക് സാധിക്കുന്നത്? ഇത് ശരിക്കും ഒരു ക്രിമിനലിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ തൊഴിലിടങ്ങളിലെ ഹരാസ്മെൻറ്റിന് എതിരായിട്ടുള്ള നടപടിയെടുക്കുക, ഇവർക്കുള്ള എംപ്ലോയി എംപ്ലോയർ റിലേഷൻഷിപ്പ് അല്ല ഇവർക്കുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. തിരുവനന്തപുരം വഞ്ചിയൂരിൽ shyamily എന്ന ജൂനിയർ അഭിഭാഷകയെ beily das എന്ന സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസം പിന്നിടുകയാണ്. ഇതുവരെയും ഈ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന സീനിയർ അഭിഭാഷകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കുകയോ ചെയ്തിട്ടില്ല. ഇതിന് പിന്നിലുള്ള കാരണം എന്താണ്? എന്തായാലും പൊതുസമൂഹത്തിൽ നിന്നും വളരെ വലിയ പ്രതിഷേധമാണ് ഈ പ്രതിയെ പിടികൂടാത്തതിൽ നിന്നും ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി വനിതാ സംഘടനകൾ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് തിരുവനന്തപുരത്തെ Kerala mahila samgam ഇപ്പോൾ ഈ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പ്രതിനിധികൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ഒരു സംഭവം നടന്നിട്ട് ഇപ്പോൾ മൂന്ന് ദിവസം പിന്നിടാൻ പോവുകയാണ്. ഇയാളെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സത്യത്തിൽ ഇയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലമാണ്. എന്താണ് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കാരണം? നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്?
എന്ത് രാഷ്ട്രീയ പശ്ചാത്തലമായിരുന്നാലും ശരി തന്നെ കൺമുമ്പിലുണ്ടായിരുന്ന പ്രതിയാണ്. ആ കൺമുമ്പിലുണ്ടായിരുന്ന പ്രതിയെ രണ്ട് ദിവസമായിട്ടും അറസ്റ്റ് ചെയ്യുവാൻ കഴിയാതെ പോയി എന്നുള്ള ഉള്ളത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ കരുതുന്നു അടിയന്തിരമായി തന്നെ സർക്കാരും പോലീസും ഇക്കാര്യത്തിൽ ഇടപെട്ട് ഉചിതമായിട്ടുള്ള നടപടി കൈക്കൊള്ളും എന്ന് പൂർണ്ണ വിശ്വാസമാണ്. പോലീസിൻ്റെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ ഇപ്പോൾ ഇച്ചിരി വൈകി എങ്കിൽ പോലും ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുണ്ടാകുക. അങ്ങനെ ഉണ്ടാകണം. അതാണ് കേരളം ആഗ്രഹിക്കുന്നത്, അതാണ് സ്ത്രീ സമൂഹം ആഗ്രഹിക്കുന്നത്.
ഇയാൾ മുൻപ് സി പി എം പശ്ചാത്തലമുള്ള ആളായിരുന്നു എന്നെല്ലാം പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ചയാണ്.
ആ അങ്ങനെ നമ്മളുമൊക്കെ കണ്ടിരുന്നു. പക്ഷേ പിന്നെ മനസ്സിലാക്കാൻ സാധിച്ച അത് കഴിഞ്ഞിട്ട് അയാൾ പല പല പാർട്ടി കരണം മറിഞ്ഞ് എവിടെയാണ് സ്ഥാനങ്ങൾ കിട്ടുക എന്ന് വെച്ചാൽ അവിടെയെല്ലാം അയാളുടെ സാന്നിധ്യം രേഖപ്പെടുത്തുന്നതിൽ തൽപരനായിട്ടുള്ള ആളാണ്. അയാളിപ്പോൾ കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണെന്നാണ് അവസാനമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. പാർട്ടി ബന്ധങ്ങൾക്കുപരിയായിട്ട് അയാൾ ഒരു ഒന്നാം തരം ക്രിമിനൽ സ്വഭാവമുള്ള ആളാണെന്നാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്.
അതായത് ഇയാൾക്കെതിരെ മുൻപും പരാതികളും ഇത്തരത്തിലുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ്.
അത് തന്നെ ഈ കുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. ഇത് ഇതിനു മുമ്പ് ആ കുട്ടി ഗർഭിണിയായിരുന്ന ഒരു കുട്ടിയെ കടന്നാക്രമിക്കുന്ന ഒരു സീനിയർ വക്കീലെന്ന് പറഞ്ഞാൽ അയാളുടെ ക്രിമിനൽ മെൻറ്റാലിറ്റിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ആരും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം തന്നെ പ്രസവിച്ചെണീറ്റ് വന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ മുഖം നമ്മൾ കണ്ടതല്ലേ? ഒരു കുട്ടിയുടെ മുഖം ഇങ്ങനെ വികൃതമാക്കാൻ എങ്ങനെയാണ് ഒരാൾക്ക് സാധിക്കുന്നത്? ഒരടിയും രണ്ടടിയൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ ബോധപൂർവമായിട്ടുള്ള അപ്പോൾ അപ്പോൾ ഒരു ഒരാൾക്ക് ദേഷ്യം വന്നാൽ ചെയ്യുന്ന ഒന്നല്ല ഇത്, ശരിക്കും ഒരു ക്രിമിനലിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇയാൾക്കെതിരെ മുൻപ് ബാർ കൗൺസിലിനെങ്ങാനും പരാതി ആരെങ്കിലും കൊടുത്തിരുന്നു, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ അറിയാമോ?
ഞാൻ ബാർ കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട ആളല്ലാത്തതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളൊന്നും ശേഖരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ട് ഇത് ചെയ്ത ആളാവുമ്പോഴേക്കും ഉണ്ടാകാൻ ഇടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ രംഗത്ത് പരാതി കൊടുക്കാൻ ഇതെല്ലാം കൊച്ചു പിള്ളേരാണ് ഈ ചെല്ലുന്നത്. അവരൊരു ജീവിതം കരുപ്പിടിപ്പിക്കാനായിട്ടാണ് ഈ വക്കീൽ ഓഫീസുകളിലേക്ക് കടന്നു ചെല്ലുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന അവസരത്തിൽ അവർക്ക് ഷോക്കായിരിക്കും. അവർ പരാതിപ്പെടാൻ സ്വാഭാവികമായിട്ടും വക്കീലന്മാരെ അഭിഭാഷകരെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സ്വാഭാവികമായിട്ട് ഇന്നത്തെ സമൂഹത്തിൻ്റെ പൊതുസ്ഥിതി വെച്ച് അവർ പരാതിപ്പെടുന്ന സംവിധാനങ്ങൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ആ സംവിധാനങ്ങൾ കുറവാണ്. ഈ തൊഴിലിടങ്ങളിലെ ഹരാസ്മെൻറ്റിന് എതിരായിട്ടുള്ള നടപടിയെടുക്കുക ഇവർക്കുള്ള എംപ്ലോയി എംപ്ലോയർ റിലേഷൻഷിപ്പ് അല്ല ഇവർക്കുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്തത് കൊണ്ട് തന്നെ തൊഴിലുടമയും തൊഴിലാളിയുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലുള്ള നിയമങ്ങൾ അപര്യാപ്തമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇവരെ സംരക്ഷിക്കുവാൻ പര്യാപ്തമായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു അടിയന്തിരമായിട്ട്. എന്തുകൊണ്ട് അത്ര വൈകുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ അതിശയിക്കുകയാണ്. കാരണം വക്കീലന്മാരാണ്, നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഇടത്ത് ഇത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള ഒരു അപര്യാപ്തത, ലിമിറ്റേഷൻ നിലനിൽക്കുന്നു എന്ന് കാണുന്നത് അത് അടിയന്തിരമായിട്ട് പരിഹരിക്കേണ്ട.
അഭിഭാഷകർക്കിടയിലാണ് ഇത്തരത്തിലൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സത്യത്തിൽ ജനങ്ങൾ നമുക്ക് നീതി ലഭിക്കുവാൻ വേണ്ടി ഒരു ചാലക ശക്തിയായി ഉപയോഗിക്കുന്നത് നിങ്ങൾ അഭിഭാഷകരെയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തെ എങ്ങനെയാണ് നിങ്ങളെങ്ങനെയാണ് അഭിഭാഷക സമൂഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനൊരു അഭിഭാഷകയല്ല, എന്നാലും പൊതുവേ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ഇത് അഭിഭാഷകരുടെ ഇടയിൽ മാത്രമല്ല, നമ്മുടെ പൊതു സമൂഹത്തിൽ ഏത് മേഖലയിലും ഭരണഘടനയുണ്ട്, തുല്യത വാഗ്ദാനം ചെയ്യുന്നു, ഭരണഘടന അനുസൃതമായിട്ടുള്ള നിയമങ്ങളുണ്ട്, അതിലും ജെൻഡർ ജസ്റ്റിസ് അടക്കം വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതിലുപരിയായിട്ട് സ്ത്രീ സുരക്ഷ അടക്കം എൻഷുർ ചെയ്യുന്ന നിയമങ്ങളുണ്ട്. അപ്പോൾ ആ നിയമങ്ങളെ പലപ്പോഴും നോക്കുകുത്തികളാക്കി ഈ വേട്ടക്കാർക്ക് കടന്നു പോകുവാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ഒരു നിസ്സംഗ മനോഭാവം ചിലയിടങ്ങളിലൊക്കെ നിലനിൽക്കുന്നു എന്നാണ്. അതിൽ ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ടും അത് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും എല്ലാം ഇപ്പോഴും നിലനിൽക്കുകയല്ലേ? എല്ലാ മേഖലകളിലും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുകയല്ലേ? അത് നിരന്തരമായിട്ടുള്ള സംവിധാനങ്ങളുടെ ഇടപെടൽ കൊണ്ടും പൊതുവായിട്ടുള്ള ഇടപെടൽ കൊണ്ടും സ്ത്രീ മുന്നേറ്റം കൊണ്ടും പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ അതിനുവേണ്ടിയാണ് നിലകൊള്ളുന്നത്.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ സീനിയർ അഭിഭാഷകനായ beily dasിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമായിരുന്നു സോഷ്യൽ മീഡിയയിലടക്കമുള്ള ചർച്ചാ വിഷയം. ഇയാൾ മുൻപ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഒരു വാർഡിൽ മത്സരിച്ചിട്ടുണ്ട് എന്നതാണ് ഒരു പ്രധാന ആരോപണം. അതുകൂടാതെ ഇപ്പോൾ നിരന്തരം പാർട്ടി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ആളാണ് എന്നും ഇതിനു മുൻപും ഇയാൾ സമാനമായ രീതിയിൽ ആക്രമണ സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുമാണ് ഈ മഹിളാ സംഘം നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.